എല്ലാം അടിയാ, ഭാഗത്തുങ്ങളെല്ലാം ഇതായി.
ഒരുപാട് സാധാരണ കടക്കാരെ ബാധിച്ചില്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് ബാധിച്ചു, ഒരുപാട് പേർക്ക്.
ഒരുപാട് പേരെ ബാധിച്ചു.
ഞങ്ങളെല്ലാം അതിന്
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതാണ്ട് ഇതൊരു നമ്മുടെ രണ്ടാമത്തെ വിഷ്ണു കേട്ടോ ഈ ചായ കുടിക്കുന്നത്. ഒരു ഹായ് പറഞ്ഞോ വിഷ്ണു.
ആയി പറ.
ഹായ്. ആ, ഇത് രണ്ടാമത്തെ വിഷ്ണു. ഈ വിഷ്ണുവിന്റെ മുഖം ഇതുവരെ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടില്ല. ഒരു വിഷ്ണുവിന്റെ മുഖം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇത് രണ്ടാമത്തെ വിഷ്ണു. ഞങ്ങൾ എന്നോട് ഒരിടം വരെ പോയതാ. പോയിട്ട് വന്നപ്പം നമ്മുടെ അണ്ണനെ കണ്ട്. അണ്ണന്റെ ചായക്കട നമ്മൾ നേരത്തെ ചെയ്തതാ. ഒരു അണ്ണന്റെ വിശേഷങ്ങളും തിരക്കി. ഇവിടെ കണ്ട് ഞങ്ങൾ ചായയൊക്കെ മേടിച്ച് അണ്ണന്റെ കയ്യിന്ന്. അപ്പം ചായയുടെ കുടിച്ച് അണ്ണന്റെ വിശേഷങ്ങളൊക്കെ തിരക്കാം.
എന്താ?
അണ്ണാ നമസ്കാരം അണ്ണാ.
നമസ്കാരം.
എന്തൊക്കെയുണ്ടോ വിശേഷം?
എല്ലാ സുഖം. അന്നത്തെ
സുഖം. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? ഇന്ന് താമസിച്ചോ അതോ നേരത്തെയാണോ?
അല്ല, ഇന്ന് ഇച്ചിരി താമസിച്ചു പോയി.
താമസിച്ചു പോയോ?
ആ ഇതന്നെ.
എന്താ പറ്റി? വേറെ വർക്ക് വല്ലതും ഉണ്ടായിരുന്നു?
വർക്ക് കാറ്ററിംഗ് വർക്ക് ഉണ്ടല്ലോ.
ആ.
കഴിഞ്ഞ് വരുമ്പോ
ഇപ്പൊ അണ്ണാ എന്തോ ഇത് പരിപ്പോടാ അല്ലേ?
പരിപ്പോട.
പരിപ്പോട ചെയ്തോണ്ടിരിക്കുക. പരിപ്പോട എത്രയാണ് ഇവിടെ?
പിന്നെ റേറ്റ് 10 രൂപ.
പരിപ്പ് 10 രൂപ. 10 രൂപ ആണോ?
വലിയ ഒരു
വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
ഇവിടെ സുഖിയന്, ഉഴുന്നുവട, പിന്നെ മുണ്ടംപൊരി, ഏത്തക്കാപ്പം, മുളക് ബജി, മുട്ട ബജി, പിന്നെ വെറൈറ്റി ഒരു 10-12 ഐറ്റം എല്ലാം കൂടെ.
സ്വന്തം ഐറ്റം ചെയ്യുന്നുണ്ടല്ലേ?
ആ, 10-12 ഐറ്റം ചെയ്യുന്നുണ്ട്. ഞാൻ മെയിനായിട്ട് നമ്മുടെ കാറ്ററിംഗ് വർക്ക്. കാറ്ററിംഗ് വർക്കാണ് നമ്മുടെ മെയിൻ വർക്ക്.
ഇവിടെ പണി വരുമ്പോ പ്രശ്നമാവുമല്ലോ.
ഹൈവേയുടെ വരുമ്പോൾ എങ്ങോട്ടൊരു കട എടുക്കണം, ഇതുവരെ ഒന്നും ആയില്ല, എടുക്കണം.
എടുക്കണം.
ദൈവം തമ്മിൽ നമുക്ക് എടുക്കാം, അച്ഛൻ്റെ ഓർമ്മയുണ്ടെങ്കിൽ.
ഇപ്പൊ എന്താ തെക്കുവരെ പണിയായി ഇല്ലയോ?
ആ പണിയായി, അവിടെ വരെ ആയി, ഇവിടെ ഉള്ളി ചെയ്യാനുണ്ടെങ്കിൽ.
കിഴക്കേ സൈഡ് പണി തുടങ്ങിയോണ്ട് അവിടം വരെ എത്തി.
ആ
ഇവിടെ വർക്കൊക്കെ നടക്കുന്ന നമ്മൾ കടക്കാർക്കെല്ലാം അടിയാ.
ആ അതെ, ആ എല്ലാം അടിയാ, ഭാഗത്തുങ്ങളെല്ലാം ഇതായി.
ഒരുപാട് സാധാരണ കടക്കാരെ ബാധിച്ചില്ലേ അണ്ണാ?
ആ പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് ബാധിച്ചു, ഒരുപാട് പേർക്ക്.
ഒരുപാട് പേരെ ബാധിച്ചു.
ഏതാണ്ട് ഓച്ചിറ മുതൽ ഹരിപ്പാട് വരെ വന്നാൽ ഇവിടെ ഉള്ളു വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇച്ചിരി.
ആ ആ
അത് ഈ ആലോചിക്കുന്നുണ്ട്, അത് ഉടനെ പോകും.
എന്നിട്ട് അണ്ണന്റെ കട നമ്മൾ നേരത്തെ ചെയ്തായിരുന്നു. ഇവിടെ ചെറിയൊരു കടയാണ്, ഒരു ടാർപ്പായൊക്കെ കെട്ടി ചെറിയൊരു കടയാണ്. ഒരു മാക്സിമം ഇതിലെ പോകുന്നൊരു ചായയൊക്കെ മേടിച്ച് ഇവിടെ അണ്ണൻ്റെ അടുത്തുനിന്ന് വടയും ഏത്തക്കാപ്പം എല്ലാ ഐറ്റവും ഉണ്ടല്ലേ പൊരി സാധനം.
എല്ലാ ഐറ്റവും ഉണ്ട്. 4 മണിയാകുമ്പോൾ എല്ലാം റൗണ്ടാവും എല്ലാ സാധനവും.
എന്നാ ശരി, ഓക്കെ എന്നാ.
ഓക്കെ, ആയി.
ഇവിടെയൊക്കെ ഇവിടെ താറാവ് കൃഷിയാണ് നടക്കുന്നത്. അടിപൊളി താറാവൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അവിടെ നല്ല ക്ലാരിറ്റി കിട്ടുന്നില്ല, വെയിലാണ് കൂടുതൽ. എന്നിട്ട് ഞങ്ങൾ ഇക്കയുടെ കടയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുക. എന്നിട്ട് ഇക്കയുടെ കടയിലെ ലൊക്കേഷൻ പറഞ്ഞുതരാം. ഇതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ വിഷ്ണു. ഞങ്ങളത് രണ്ടാമത്തെ വിഷ്ണുവിനെ പരിചയപ്പെടുത്തി. മറ്റേ വിഷ്ണു കൂടുതൽ ഞങ്ങളുടെ വീഡിയോക്കകത്ത് ഷോർട്ടിനകത്തൊക്കെ വന്നിട്ടുള്ള ഈ വിഷ്ണു അങ്ങനെ വരാൻ അവസരം കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് അവസരം കിട്ടിയത്. അവസരം കിട്ടിയപ്പോൾ വന്നു. അങ്ങനെ ഞങ്ങൾ കായംകുളത്തൊരു യാത്രയും കഴിഞ്ഞ് വരുന്ന വഴിക്ക് നേരത്തെ ഇക്കയുടെ കടയിലെ ചായക്കടയിലെ വീഡിയോയുടെ വിശേഷങ്ങളൊക്കെ ചെയ്തായിരുന്നു.
അന്നേരം അന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഇന്ന് കൊണ്ടൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്തത്. അവിടെ കയറി ഞങ്ങൾ ചായയും കുടിച്ചു, വടയും മേടിച്ച് കഴിച്ചു. അന്നേരം മാക്സിമം അതിലെ യാത്ര കരിയിലക്കുളങ്ങരയ്ക്ക് വടക്കോട്ട് യാത്ര ചെയ്യുന്നവർ ഇക്കടെ കടയിൽ കയറി ഒന്ന് ചായയൊക്കെ മേടിച്ച് കുടിക്കുകയും പൊരിച്ച സാധനങ്ങളൊക്കെ മേടിക്കുകയും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. ഞാൻ മാക്സിമം എൻ്റെ വീഡിയോയിൽ ഇങ്ങനെയൊക്കെയുള്ളവരെ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. നമ്മൾ സാധാരണക്കാരെ കൂടുതലും പത്ത് ജനങ്ങളിൽ എത്തിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അന്നേരം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ ഓക്കെ, ബൈ.
ബൈ.